ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി സൗദി അറേബ്യന്റെ നാഷണൽ ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് രാത്രി ഒമ്പത് മണിക്ക് കോബാർ കോർണിഷിൽ വെച്ചിട്ട് ഒരു ഫയർ വർക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം ഈ ഫയർ വർക്കിന്റെ പ്രോഗ്രാമിന് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. ഗസൽ അന്ന് ചെറിയ കുട്ടിയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ ബ്ലോക്ക് കാരണം ഞങ്ങൾക്ക് അവിടെ എത്താനും കഴിഞ്ഞില്ല. അത്രയും റഷായിരുന്നു കേട്ടോ റോഡൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എനിക്ക് എന്തായാലും അത് നേരിട്ട് കാണണം ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ കാണണം വിചാരിച്ചിട്ട് രാത്രി ഒൻപത് മണിക്കുള്ള ഫയർ വർക്കിന് വീട്ടിൽ നിന്ന് നാലരയ്ക്ക് തന്നെ റെഡിയായി ഒരുങ്ങുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഒക്കെ സെറ്റാക്കി ഫുഡും കാര്യങ്ങളും വെള്ളമൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി എടുത്ത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ഇതാ പോകുന്ന വഴിയിൽ ബാബാ കബാസ് പറഞ്ഞ കേക്കിന്റെ ഷോപ്പുണ്ട്. അവിടെ കയറിയിട്ട് നല്ലൊരു റെഡ് വെൽവെറ്റ് ഫഡ്ജ് കേക്ക് കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ അല്ലാത്തതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ കോർണിഷിൽ പോകുമ്പോൾ കുറച്ച് ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ കരുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഷോപ്പിലൊന്നും പോയിട്ട് വാങ്ങിക്കൽ നടക്കില്ല, കാരണം റോഡൊക്കെ അത്രയും ബ്ലോക്കായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഈ കേക്ക് നല്ലൊരു ടേസ്റ്റുള്ള കേക്കാണ്. അങ്ങനെ ഇതൊക്കെ കഴിച്ചു. പിന്നെ നമ്മളെ ചാനലിന്റെ ഷോർട്സിൽ ഞാൻ ഒരുപാട് കേക്കിന്റെയും കാര്യങ്ങളും ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ബാബ കബാസിന്റെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കുകളാണ്. അപ്പോൾ ഷോർട്സ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ അക്കൗണ്ട് കയറിയിട്ട് കാണണേ. പിന്നെ ഇതാ അങ്ങനെ നമ്മളൊരു ഒരു മണിക്കൂർ കൊണ്ടൊക്കെ എത്തിട്ടോ കോർണിഷിലെത്തി. നാലരന്റെ സമയമായപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് റോട്ടിൽ. അങ്ങനെ ഈ കോബാർ കോർണിഷിലുള്ള വാട്ടർ ടവറിന്റെ അടുത്താണ് കേട്ടോ ഫയർ വർക്ക് നടക്കുന്നത്. അപ്പോൾ രാത്രി ഒൻപത് മണി വരെ ഇവിടെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അത്രയും സമയം ഇവിടെ കുറേ കുട്ടികൾക്ക് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരക്കുണ്ടായതുകൊണ്ട് പാർക്കിലൊന്നും ഗസലിനെ കളിപ്പിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അങ്ങനെ എത്തി. പിന്നെ എനിക്ക് ഈ കോർണിഷിൽ കയറിയ സമയത്ത് തന്നെ അവിടെ പെയിൻറ്റിങ് ചെയ്യുന്ന, ഫേസ് പെയിൻറ്റിങ് ഒക്കെ ചെയ്യുമല്ലോ, അങ്ങനെ ആ ഒരു പെണ്ണ് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് എന്റെ വില ചോദിച്ചപ്പോൾ പത്ത് റിയാലാണ്. എനിക്കൊരുപാട് ആഗ്രഹമാണ് കേട്ടോ ഇത് ചെയ്യാൻ. ഞാൻ എപ്പോഴും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒന്നെങ്കിൽ നല്ല തിരക്കായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര റേറ്റ് ആക്കാറ്. ഇതിപ്പോൾ പത്ത് റിയാലിന് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എന്തായാലും ഒന്ന് ചെയ്യാൻ ഇഷ്ടപ്പെട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇങ്ങനെ ഫേസ് ഫേസിൽ പെയിൻറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒമ്പത് മണിക്ക് കറക്റ്റ് ഇതാ ഫയർ വർക്ക് തുടങ്ങി. അസാധ്യ ഫയർ വർക്കായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഏഴ് മിനിറ്റ് ആയിരുന്നു കേട്ടോ ഫയർ വർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.